TV വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് ദേശം എന്ന സ്ഥലത്തെ ഒരു പ്രധാന ക്ഷേത്രമാണ് ദേശം ശ്രീ പള്ളിപ്പാട്ട്കാവ് ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തിയായ കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യവും ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രാന്തരീക്ഷമാണ് പള്ളിപ്പാട്ട്കാവ് ഭഗവതി ക്ഷേത്രത്തിലേത്.
തിരുവടി കൈവല്യമേ
ദാരിക നിഗ്രഹത്തിന് ശേഷമുള്ള ഭാവത്തിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്.
പതിത പാവനീ ദേവി ദേവി ഭദ്രകാളി രുധിരമോഹിനി
ഉപദേവതകളായി ബ്രഹ്മരക്ഷസിൻ്റെയും സർപ്പദൈവങ്ങളുടെയും കൂടാതെ പള്ളിപ്പാട്ട് കാരണവരുടെയും പ്രതിഷ്ഠകളുമുണ്ട്.
കാരിണി ശ്രീ കൊടുങ്ങല്ലൂരിലമ്മത്തിരുവടി കൈവല്യമേകി വന്നുയിരിൽ ജ്വലിക്ക നീ മാരിയമ്മേ പതിത പാവനീ ദേവി ദേവി
പള്ളിപ്പാട്ട്കാവ് ഭഗവതി ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു ഐതിഹ്യം ഇപ്രകാരമാണ്.
രുധിരമോ
മാള അന്നമനടയിലുള്ള പള്ളിപ്പാട്ട് എന്ന കുടുംബത്തിലെ ഒരു കാരണവർ കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു അകമഴിഞ്ഞ ഭക്തനായിരുന്നു. മാസത്തിലെ ആദ്യ ദിവസം തിങ്കൾ ഭജനം ചെയ്യുവാനായി കാരണവർ പോകുമായിരുന്നു. തൻ്റെ പ്രായാധിക്യത്തെ തുടർന്ന് തനിക്ക് ഇവിടം വരെ വന്ന് അമ്മയെ ദർശിക്കുവാനും തിങ്കൾ ഭജനം ചെയ്യുവാനും പറ്റാതായി എന്ന് കൊടുങ്ങല്ലൂരമ്മയോട് പറഞ്ഞു പ്രാർത്ഥിച്ചു. തൻ്റെ ഭക്തൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ ദേവി കാരണവർ അറിയാതെ കൂടെ പോന്നു. തൻ്റെ തറവാട്ടിലേക്കുള്ള യാത്രാമധ്യേ വിശ്രമിക്കുന്നതിനായി ഇന്ന് പള്ളിപ്പാട്ടുകാവ് ക്ഷേത്രമിരിക്കുന്നതിൻ്റെ അടുത്തുള്ള കുളത്തിൻ്റെ കരയിൽ ഓലക്കുട വെച്ചിട്ട് കുളി കഴിഞ്ഞ് വിശ്രമിച്ചു. അതിനുശേഷം യാത്ര തുടരുവാനായി ഓലക്കുട എടുക്കുവാനായി നോക്കിയപ്പോൾ കുട അവിടെ ഉറച്ചിരിക്കുന്നതായി തോന്നിയ കാരണവർ തൻ്റെ കൂടെ ദേവിയുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കി. പിന്നീട് കാരണവർ അവിടെ ഒരു ക്ഷേത്രം പണിയുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
കൽമഷമകറ്റണം എന്നിലെന്നും ആനന്ദനർത്തനം
ആദ്യകാലത്ത് മൺകോല വിഗ്രഹമായിരുന്നു ഈ ക്ഷേത്രത്തിൽ. പിന്നീട് പുനഃപ്രതിഷ്ഠാ സമയത്ത് 5 അടിയോളം ഉയരമുള്ള ശിലാവിഗ്രഹം പ്രതിഷ്ഠിച്ചു.
പരാശക്തിയാടു നീ ഭദ്രകാളി
മീനം 19-ാം തീയതിയാണ് ഇവിടെ പ്രതിഷ്ഠാ ദിനമായി ആചരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് താലപ്പൊലിയും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങളും നടത്താറുണ്ട്.
സർവലോകങ്ങൾക്കുമാധാരകാരിണി ശ്രീ കൊടുങ്ങൽ
ഈ ക്ഷേത്രത്തിൽ കൊടിയേറ്റുത്സവമില്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. വർഷത്തിലൊരിക്കൽ മകം നാളിൽ ദേവിയെ സർവാലങ്കാര വിഭൂഷിതയായി ഇവിടെ മകം തൊഴൽ നടത്തപ്പെടാറുണ്ട്.
ഭദ്രകാളി രുധിരമോഹിനി പാഹി പാഹി.
കുംഭമാസം 1-ാം തീയതി മുതൽ ഈ ക്ഷേത്രത്തിൽ കളമെഴുത്തും പാട്ടും തുടങ്ങും. അതിനു മുന്നോടിയായി കുംഭസംക്രമത്തിൻ്റെ അന്ന് പിണ്ടിവിളക്ക് തെളിയിക്കലും കൂറയിടീൽ ചടങ്ങും നടത്തപ്പെടും. കളമെഴുത്തും പാട്ടും 300 ദിവസത്തോളം നീണ്ടു നിൽക്കും. കേരളത്തിൽ അപൂർവം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ 300 ദിവസത്തോളം കളമെഴുത്തും പാട്ടും നടത്താറുള്ളൂ.
ലോകം നിനക്കു കൃപയോ കടാക്ഷങ്ങളോ, ഹേ കാളി പോരുമോ പോർക്കലി രുദ്രകാളി. ശ്രീദേവി സങ്കടമൊഴിക്കണം എന്നുമെന്നും.
ഈ ക്ഷേത്രത്തിന് അഭിമുഖമായി ദേശം ശ്രീ അനന്തപുരം മഹാവിഷ്ണു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. എറണാകുളം തൃശ്ശൂർ ദേശീയപാത റൂട്ടിൽ ആലുവ കഴിഞ്ഞ ദേശം കുന്നുപുറം ജംഗ്ഷനിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ലോകമാകെ നിൻ കണ്ണിനാൽ കാക്കു നീ, ശോകാന്ധകാരങ്ങൾ തീർക്കുമോ തീർക്കുമോ. ശ്രീ കുരുമ്പേശ്വരി ആടു നീ മുത്തുമാരി, ശ്രീ കുരുമ്പേശ്വരി ആടു നീ മുത്തുമാരി. സർവലോകങ്ങൾക്കുമാധാരകാരിണി ശ്രീ കൊടുങ്ങല്ലൂരിലമ്മത്തിരുവടി കൈവല്യമേകി വന്നുയിരിൽ ജ്വലിക്ക നീ മാരിയമ്മേ പതിത പാവനി ദേവി ദേവി. ഭദ്രകാളി രുധിരമോഹിനി പാഹി പാഹി. സർവലോകങ്ങൾക്കുമാധാരകാരിണി ശ്രീ കൊടുങ്ങല്ലൂരിലമ്മത്തിരുവടി കൈവല്യമേകി വന്നുയിരിൽ ജ്വലിക്ക നീ മാരിയമ്മേ പതിത.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക.